ഹായ്, എൻ്റെ പേര് നിഷി. ഞാൻ January two thousand twenty five B A psychology first year student ആണ്. learnwise ൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഞാൻ ഫേസ്ബുക്ക് ത്രൂ ആണ് കണ്ടത്. പിന്നീട് ഞാൻ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് ആ കോഴ്സിന് വേഗം തന്നെ ജോയിൻ ചെയ്തു. വിത്ത് മെൻറ്റർഷിപ്പുള്ള കോഴ്സാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഡൗട്ട്സ് എന്ത് എന്തുതന്നെ ആയാലും അത് ക്ലിയർ ചെയ്ത് തരാൻ ഒരു മെൻറ്റർ എപ്പോഴും എനിക്കൊപ്പം ഉണ്ട്. പിന്നെ അസൈൻമെൻറ്റ് എങ്ങനെ എഴുതണം, എപ്പോൾ സബ്മിറ്റ് ചെയ്യണം, അതുപോലെ അസൈൻമെൻറ്റിനെ കുറിച്ചുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്തിട്ട് തരാനും മെൻറ്റർ നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ റെക്കോർഡ് സെഷൻസ് നമ്മുടെ ആപ്പിൽ, learnwise ൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. ക്ലാസ്സസിനെ കുറിച്ചിട്ടും സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ആയാലും ഒക്കെ ആപ്പിലുള്ളത് കൊണ്ട് നമുക്കത് പഠിച്ചെടുക്കാനും ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. എസ്പെഷ്യലി ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ബി എ സൈക്കോളജിക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഹെൽപ്പ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയതുകൊണ്ട് പഠിച്ചെടുക്കാൻ ഈസി ആയിട്ടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.